അദാനി ഗ്രൂപ്പിനെതിരായ വൻ തട്ടിപ്പുകൾ പുറത്തുകൊണ്ടുവന്ന ഹിൻഡൻബർഗ് റിസർച്ച് എന്ന സ്ഥാപനം തങ്ങളുടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്ന് അതിൻ്റെ സ്ഥാപകനായ Nathan Anderson വെളിപ്പെടുത്തിയത് കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നായിരുന്നു. അദാനി ഗ്രൂപ്പിനെതിരായ വെളിപ്പെടുത്തലുകളിലൂടെ ഇന്ത്യയിലെ ഓഹരി വിപണിയെ പിടിച്ചുലച്ച ഹിൻഡൻബർഗ് റിസർച്ച് എന്ത് കാരണത്താലാണ് ഇപ്പോൾ അവരുടെ പ്രവർത്തനം അവസാനിപ്പിച്ചത്? ആരാണ് ഹിൻഡൻബർഗ് റിസർച്ചിന്റെ സ്ഥാപകനായ നേറ്റ് ആൻഡേഴ്സൺ എന്ന Nathan Anderson? അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസറുടെയും നഴ്സിന്റെയും മകനായി ജനിച്ച നഥാൻ ആൻഡേഴ്സന്റെ ജനന തീയതി ഇന്റർനെറ്റിൽ എവിടെയും ലഭ്യമല്ല. എന്നാൽ ഏകദേശം നാൽപ്പത് വയസ്സാണ് അദ്ദേഹത്തിനെന്നാണ് വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയിലെ കണക്റ്റിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദമെടുത്ത ശേഷം പലവിധ ജോലികൾ ചെയ്തിട്ടാണ് Nathan Anderson Hindenburg Research സ്ഥാപിക്കുന്നത്. ബിരുദ പഠനത്തിനിടയിലാണ് അദ്ദേഹം ബിസിനസ്സിൽ താല്പര്യം വളർത്തിയെടുക്കുന്നത്. കോർപ്പറേറ്റ് വ്യവസായത്തെയും ആഗോള വിപണിയെയും കുറിച്ച് ആൻഡേഴ്സൺ വിശദമായി പഠിച്ചു. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ആൻഡേഴ്സൺ ഡാറ്റ വിശകലനത്തിലാണ് ആദ്യം ഏർപ്പെടുന്നത്. ഫാക്ട്സെറ്റ് റിസർച്ച് സിസ്റ്റംസ് ഇൻകോർപ്പറേറ്റഡ് എന്ന ധനകാര്യ ഡാറ്റാ സ്ഥാപനത്തിൽ ഫാക്ട് ചെക്കറായി അദ്ദേഹം പ്രവർത്തിച്ചു. സാമ്പത്തിക വിവരങ്ങളിലെ പൊരുത്തക്കേടുകൾ തിരിച്ചറിയുന്നതിനുള്ള കഴിവ് വളർത്തിയെടുക്കാൻ ഈ ജോലി അദ്ദേഹത്തെ സഹായിച്ചു. തുടർന്നുള്ള കരിയറിൽ ആ അറിവാണ് ഏറെ വിലപ്പെട്ടതായി മാറിയത്. ഇതിനിടയിൽ ഇസ്രായേലിൽ ഒരു ആംബുലൻസ് ഡ്രൈവറായും ആൻഡേഴ്സൺ ജോലി ചെയ്തിരുന്നു. പ്രശസ്ത സാമ്പത്തിക തട്ടിപ്പ് അന്വേഷകനായ ഹാരി മാർക്കോപോളോസിനൊപ്പം ആൻഡേഴ്സൺ പ്രവർത്തിച്ചിരുന്നതായി ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക തട്ടിപ്പുകളിൽ അന്വേഷണം നടത്താൻ തനിക്ക് പ്രചോദനം ലഭിച്ചത് മാർക്കോപോളോസിനൊപ്പം പ്രവർത്തിച്ചത് കൊണ്ടാണെന്ന് Nathan Anderson തന്നെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി സാമ്പത്തിക ക്രമക്കേടുകൾ ആൻഡേഴ്സൺ ഹിൻഡൻബർഗിലൂടെ പുറത്തു കൊണ്ടുവന്നെങ്കിലും അദ്ദേഹത്തിന്റെ ആസ്തിയെക്കുറിച്ചുള്ള ഒരു കണക്കുകളും എവിടെയും കൃത്യമായി ലഭ്യമല്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ വെച്ച് ഒരു ജർമ്മൻ എയർഷിപ്പിന് തീപിടിച്ച് മുപ്പത്തഞ്ചോളം യാത്രക്കാർ കൊല്ലപ്പെട്ട ഹിൻഡൻബർഗ് ദുരന്തത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് കമ്പനിയുടെ പേര് Hindenburg Research എന്ന് ആൻഡേഴ്സൺ നിശ്ചയിച്ചത്. ഒഴിവാക്കാമായിരുന്നതും തികച്ചും മനുഷ്യനിർമ്മിതവുമായ ഒരു ദുരന്തമായിരുന്നു അതെന്നും സമകാലിക ലോക വിപണിയിൽ ഉണ്ടായേക്കാവുന്ന മനുഷ്യനിർമ്മിത ദുരന്തത്തിൽ കൂടുതൽ പേർ ഇരകളാകും മുമ്പ് അവർക്ക് വെളിച്ചം വീശുക എന്ന ലക്ഷ്യത്തോടെയാണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും Hindenburg Research വെബ്സൈറ്റിൽ പറയുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സ്ഥാപിച്ച ഹിൻഡൻബർഗ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ മുഖ്യ തലക്കെട്ടുകളിൽ ഇടം നേടി തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപതിൽ ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കുന്ന അമേരിക്കൻ കമ്പനിയായ നിക്കോള കോർപ്പറേഷനെതിരെ പുറത്തുവിട്ട റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു. സെക്യൂരിറ്റി എക്സ്ചേഞ്ച് കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്ന് കമ്പനിക്കെതിരെ കേസെടുക്കുകയും നിക്കോള സ്ഥാപകൻ ട്രെവർ മിൽട്ടന് എക്സിക്യൂട്ടീവ് ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവെക്കേണ്ടി വരികയും ചെയ്തു. ഇന്ത്യയുടെ രാഷ്ട്രീയ സാമ്പത്തിക രംഗത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ച അദാനി ഗ്രൂപ്പിനെതിരായ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലായിരുന്നു. അദാനി ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഭരണ സംവിധാനത്തിലും കമ്പനി അക്കൗണ്ടിങ്ങിലും ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടെന്നാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട് വെളിപ്പെടുത്തിയത്. കൂടാതെ അദാനി ഗ്രൂപ്പിൽ ലിസ്റ്റ് ചെയ്ത ഏഴ് കമ്പനികളുടെ മൂല്യം ഊതിപ്പെരുപ്പിച്ചതാണെന്നും എട്ട് വർഷത്തിനിടെ അഞ്ച് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർമാർ അദാനി ഗ്രൂപ്പിൽ വന്നത് സാമ്പത്തിക ഇടപാടുകളിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണെന്നും ഹിൻഡൻബർഗ് റിപ്പോർട്ട് പറയുന്നു. റിപ്പോർട്ട് പുറത്തു വന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അദാനി കമ്പനികളുടെ ഓഹരി വിപണി മൂല്യത്തിൽ നാല് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം കോടിയുടെ ഇടിവാണ് ഉണ്ടായത്. നൂറ്റി ഇരുപത്തി ഒമ്പത് പേജ് വരുന്ന റിപ്പോർട്ട് രണ്ട് വർഷത്തെ തങ്ങളുടെ ഗവേഷണത്തിന് ശേഷമാണ് പുറത്തുവിടുന്നത് എന്നായിരുന്നു ഹിൻഡൻബർഗ് പറഞ്ഞത്. ഹിൻഡൻബർഗിന്റെ ആരോപണങ്ങൾ അദാനി ഗ്രൂപ്പ് നിഷേധിച്ചെങ്കിലും റിപ്പോർട്ടിന്റെ എല്ലാ തെളിവുകളും തങ്ങളുടെ കൈവശമുണ്ടെന്ന് ഹിൻഡൻബർഗ് പ്രതികരിച്ചു. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മറ്റൊരു വലിയ റിപ്പോർട്ട് കൂടി ഹിൻഡൻബർഗ് പുറത്തുവിട്ടു. അദാനി ഗ്രൂപ്പിൽ നിക്ഷേപം നടത്തിയ വിദേശ കമ്പനികളിൽ സെബി ചെയർപേഴ്സൺ മാധവി ബുച്ചിനും ഭർത്താവിനും ഓഹരിയുണ്ടെന്നായിരുന്നു ആ റിപ്പോർട്ട് വെളിപ്പെടുത്തിയത്. രഹസ്യ കമ്പനികളിൽ രണ്ടായിരത്തി പതിനഞ്ചിനാണ് മാധവി ബുച്ച് നിക്ഷേപം നടത്തിയതെന്നും രണ്ടായിരത്തി പതിനേഴിൽ മാധവി ബുച്ച് സെബിയിൽ മുഴുവൻ സമയ അംഗമായതോടെ അക്കൗണ്ട് ഭർത്താവിന്റെ പേരിൽ മാത്രമായെന്നും ഹിൻഡൻബർഗ് രേഖകളടക്കം പുറത്തുവിട്ടു. കൂടാതെ അന്താരാഷ്ട്ര തലത്തിൽ ക്ലോവർ ഹെൽത്ത് അടക്കമുള്ള മറ്റ് പല പ്രമുഖ കമ്പനികളുടെയും സാമ്പത്തിക തട്ടിപ്പുകൾ ഹിൻഡൻബർഗ് പുറത്തു കൊണ്ടുവന്നിരുന്നു. സ്ഥാപിതമായി എട്ട് വർഷത്തിന് ശേഷം ഹിൻഡൻബർഗിന്റെ പ്രവർത്തനം നിർത്തുകയാണെന്ന് Nathan Anderson പറയുമ്പോൾ എന്താണ് അതിനുള്ള കാരണമെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. എന്തെങ്കിലും ഭീഷണിയോ ആരോഗ്യ പ്രശ്നങ്ങളോ വ്യക്തിപരമായ മറ്റു വിഷയങ്ങളോ ഒന്നും തന്നെയില്ല. ഹിൻഡൻബർഗ് എൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട അധ്യായമായാണ് ഞാൻ കാണുന്നത്. എന്നാൽ അത് എന്നെ നിർവചിക്കുന്ന മുഖ്യമായ ഒരു കാര്യമല്ല, Nathan Anderson വ്യക്തമാക്കി. ഉലയേണ്ടതുണ്ട് എന്ന് തങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്ന ചില സാമ്രാജ്യങ്ങളെ തങ്ങൾ ഉലച്ചുവെന്ന് പറയുന്ന ആൻഡേഴ്സൺ ഇനി കുടുംബത്തോടൊപ്പം വിശ്രമ ജീവിതമാണ് ആഗ്രഹിക്കുന്നതെന്നും ഹോബികളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ഹിൻഡൻബർഗ് പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന ഔദ്യോഗിക സ്ഥിരീകരണം വന്നതോടെ അദാനി ഗ്രൂപ്പുകളുടെ ഓഹരിയിൽ വൻ വർധനവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. Adani enterprises, Adani green energy, Adani power എന്നിവയുടെ ഓഹരികൾ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം വീതവും Adani ports and S E Z, Adani energy solutions, Adani total gas എന്നിവയുടെ ഓഹരികൾ നാല് ശതമാനം വീതവും ഉയർന്നു. കൂടാതെ Ambuja cement, A C C, N D T V എന്നിവയുടെ ഓഹരി മൂല്യവും ഉയർന്നിരിക്കുന്നു. പുതിയ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും അധികാരമേൽക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് ഹിൻഡൻബർഗിന്റെ പിന്മാറ്റമെന്നതും ഏറെ ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട്. ഹിൻഡൻബർഗ് ഇനിയൊരു റിപ്പോർട്ടുമായി വീണ്ടും വരുമോ? അമേരിക്കയുടെ ഭരണമാറ്റം നഥാൻ ആൻഡേഴ്സന്റെ ഭാവിയെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത്? നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.